അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുഅത്തരിർ റൂഹി വർ റൈഹാൻ വഅലാ ആലിഹി അല്ലദീന ഇസ്തഖാമു അലൽ ഇസ്ലാമി വൽ ഈമാൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, മറ്റെൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, വിധികർത്താക്കളെ, യുവത്വത്തിന്റെ അതിപ്രസരിപ്പിൽ നാഥനെയും അവന്റെ ദീനിനെയും അറിഞ്ഞ് ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ യുവത്വം പ്രതീക്ഷയാണെന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാം. ആദ്യമായി ഇതിന് തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. പ്രിയമുള്ളവരെ, അൽ ഹയാത്തു ലഹിബു വലഹ്വ്, ജീവിതമെന്നാൽ കളിതമാശകളും ചാമ്പല്യങ്ങളും ഏറിയതാണ്. ഒരു മനുഷ്യന്റെ കളിതമാശകൾ കടന്നു വരുന്നത് അവന്റെ ബാല്യകാലത്തിലാണ്. ഒരു മനുഷ്യന്റെ ചാമ്പല്യങ്ങൾ കടന്നു വരുന്നത് അവന്റെ കൗമാരകാലത്തിലാണ്. എന്നാൽ ഒരു മനുഷ്യൻ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ കടന്നു വരുന്നത് അവന്റെ യുവത്വകാലത്തിലാണ്. ബഹുമാനപ്പെട്ട അല്ലാഹു സുബ്ഹാനഹു വ തആല അൽ ഉമ്മത്തുൽ ഇസ്ലാമിനെ ഈ ഭൂമിയിലേക്ക് ഇറക്കിയതിന്റെ ഉദ്ദേശം എന്താ? കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. അല്ലയോ സമൂഹമേ, ഒരു മനുഷ്യന്റെ എല്ലാ കാലത്തേക്കുമുള്ള ഉത്തരവാദിത്യമാണല്ലോ നന്മയെ കൽപ്പിക്കലും തിന്മയെ വെടിയലും. എന്നാൽ ആ ഉത്തരവാദിത്യം ഏറ്റവും കൂടുതൽ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് അവന്റെ യുവത്വകാലത്തിലാണ്. ബഹുമാനപ്പെട്ട ഇബ്നു മന്ദൂർ തങ്ങളെ മുഖ്തസറുത്ത് താരീഖ് ദിമഷ്കസിലൂടെ പറയുന്നുണ്ടല്ലോ, ബഹുമാനപ്പെട്ട ഇയാസ് ഇബ്നു റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അങ്ങ് മദീന പള്ളിയുടെ പണി നടക്കുന്ന സമയത്ത് എല്ലാ ജനങ്ങളും ഒരു കല്ലുമായി വരികയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ മാത്രം, യുവത്വത്തിന്റെ ചുറുചുറുക്കുള്ള അമ്മാർ തങ്ങൾ മാത്രം രണ്ട് ചുമലിലും രണ്ട് കല്ലുമായി വരികയാണ്. അത് കണ്ടുകൂടി നിന്ന ജനങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അല്ലയോ അമ്മാർ തങ്ങളെ, അങ്ങെന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? ഇത് കേട്ട് അമ്മാർ തങ്ങൾ അവൾക്ക് നൽകിയൊരു മറുപടിയുണ്ട്. ഞങ്ങൾ ഞങ്ങൾ യുവാക്കളാണ്, നിങ്ങൾ വൃദ്ധരാണ്, ഞങ്ങളാണ് ഈ സമൂഹത്തിന്റെ, ഈ ഉമ്മത്തിന്റെ പ്രതീക്ഷ ഞങ്ങളാണ്. സമൂഹത്തിന്റെ ഉത്ബോധനത്തിന് വേണ്ടി കടന്നു വന്ന ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം യുവാവായിരുന്നല്ലോ. എല്ലാവരും തെറ്റിന്റെ ഭാഗത്ത് നിന്നപ്പോൾ നന്മയുടെ ഭാഗത്ത് നിന്ന അസ്ഹാബുൽ കഹ്ഫ് യുവാക്കളായിരുന്നുവല്ലോ. ഇന്നകും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ.
ഒരു ശാസ്ത്രം പറയുന്നത് അവന്റെ യുവത്വമെന്നാൽ അവന്റെ ഇരുപതാം വയസ്സ് മുതൽ നാൽപ്പതാം വയസ്സ് വരെയാണ്. നമുക്കെല്ലാം അഭിമാനിക്കാൻ പറ്റുന്ന അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവ്വത്ത് കിട്ടിയത് നാൽപ്പതാം വയസ്സിലായിരുന്നുവല്ലോ. മാ ബഅസല്ലാഹു നബിയ്യൻ ഇല്ലാ ശാബാ. അതുതാ എനിക്ക് പറയാനുള്ളത്. നാം ഈ സമൂഹത്തിന് എങ്ങനെ പ്രതീക്ഷ നൽകണമെന്നാണ് ആദ്യമായി ചിന്തിക്കേണ്ടത്. അതിനുവേണ്ടി നാം തന്നെ ഈ സമൂഹത്തിന് റോൾ മോഡലായി മാറുക. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വതൻ ഹസന. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിച്ച് പറഞ്ഞത് ഈ സമൂഹത്തിന് റോൾ മോഡലാണെന്നാണല്ലോ. അതുപോലെ നാമും ഈ സമൂഹത്തിന് റോൾ മോഡലായി മാറുക. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത് അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഈ സമൂഹത്തിന്റെ ജീവനാണ്, കാവലാളുകളാണ്. ഇതിന്റെ പുരോഗതിക്ക് വേണ്ടി നാം പ്രയത്നിക്കുക. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത് നമ്മുടെ ആത്മീയ സംഘടനകളുടെ എസ് കെ എസ് എസ് എഫിന്റെ സമസ്തയുടെ പ്രവർത്തകരാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലയോ യുവത്വമേ, നിങ്ങൾ ഈ സമൂഹത്തിന്റെ കാവലാളുകളാവുക, പ്രതീക്ഷയാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.